ഇഡലി ദോശ പാത്രം കാലിയാകുന്ന വഴിയറിയില്ല. വെള്ളച്ചമ്മന്തി നമ്മൾക്ക് ഇനി ഇങ്ങനെ തയ്യാറാക്കി നോക്കാം. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് ഒരു സവോള അരിഞ്ഞത് അര സ്പൂൺ ഉപ്പും ചേർത്ത് വഴറ്റിയിടുക. 3 പച്ചമുളകും 2 കഷ്ണം ഇഞ്ചിയും ചേർത്തിളക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ചേർക്കാം. ഒരുപാട് ബ്രൗൺ കളറാകണ്ട, ജസ്റ്റ് ആ പച്ചമണം ഒന്ന് മാറിയാൽ മതി. ഇനി ഇതിലേക്ക് 3/4 കപ്പ് പൊട്ടുകടല ചേർത്ത് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. 1 കപ്പ് ചിരകിയ തേങ്ങ ചേർക്കാം. 5 കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം. 1 കപ്പ് വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുക്കുക. അങ്ങനെ നമ്മളിതാ പൊട്ടുകടലയും കാഷ്യൂനട്ടും തേങ്ങയൊക്കെ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഉള്ളി വഴറ്റിയപ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതിലേക്ക് ഇനി അര സ്പൂൺ ഉപ്പും കൂടെ ചേർത്തിളക്കാം. ഇത് നമ്മൾ ഉള്ളി വഴറ്റിയ പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 സ്പൂൺ എണ്ണ ഒഴിച്ച് ഉണക്കമുളകും കറിവേപ്പിലയും പൊട്ടിച്ചെടുക്കുക. നമ്മളിതാ നമ്മളുടെ ചട്നിയിലേക്ക് ചേർക്കാം. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാകുന്ന ചമ്മന്തിയാണ്. ഇഡ്ഡലിക്കാണെങ്കിലും ദോശയ്ക്കാണെങ്കിലും നല്ലതുപോലെ മാച്ചാകുന്ന ചമ്മന്തിയാണ്. സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching Finger Family.